ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മളിപ്പോൾ കുറച്ച് ട്രാവൽ മോഡാണ്. ഞാൻ എങ്ങോട്ടാണ് വന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വരുന്നതും ഞാൻ ബാംഗ്ലൂർ എത്തിയതായിട്ടുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളിപ്പോൾ ഹൈദരാബാദാണുള്ളത്, സെക്കൻഡറാബാദ്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ചാർമിനാറാണ്. അപ്പോൾ ചാർമിനാർക്ക് പോകാനുള്ള റൂട്ടും കാര്യങ്ങളും ഒക്കെ ഷെമിക്ക് ഇങ്ങനെ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഭയങ്കര തണവാണ് കേട്ടോ ഗൈസ് ഇവിടെ. എന്തൊരു തണവാണെന്നറിയോ, എനിക്കിവിടെ വന്നപ്പോൾ തണവ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ജലദോഷം പിടിച്ച്, സത്യം പറഞ്ഞാൽ ജലദോഷം, പിന്നെ അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് മൂക്കൊക്കെ അടഞ്ഞ് അങ്ങനത്തെ ഒരു ലെവലായി. ഞാനവിടെ ടൈഗർ ബാമൊക്കെ പിടിച്ച് വെയിറ്റിംഗ് റൂമിലിരിക്കുകയാണ് ഗൈസ്. ഞങ്ങളിവിടെ ഏകദേശം ഒരു അഞ്ച് അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ സെക്കൻഡറാബാദ് എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വെയിറ്റിംഗ് റൂമിൽ പോയി അവിടുന്ന് ഫ്രഷായി ഒരു ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. ഞാനിവിടെ ടൈഗർ ബാമും കയ്യിൽ വെച്ചിട്ടിരിക്കുകയാണ്. അത് കയ്യിൽ വെച്ച് നന്നായി, അത്രക്കും മൂക്കിൽ നിന്ന് ഒലിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, മൂക്ക് അടഞ്ഞൊരു ഫീലായിരുന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇരുന്നു. ഭയങ്കര തണവായിരുന്നു കേട്ടോ. എന്ത് തണവാണെന്നറിയോ, ഭയങ്കര തണവ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ബസ് കയറിയിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് ചാർമിനാറിലേക്കാണ്. ഒരു റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എത്ര സമയം ഉണ്ടായിരുന്നു, ഒരു മുപ്പത്തഞ്ച് മിനിറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കും ചാർമിനാറിലേക്ക്. അത്ര ദൂരമൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പോകുന്ന വഴിയിൽ നമുക്ക് അടിപൊളി കാഴ്ചകളൊക്കെ കണ്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു. കാരണം രാവിലെ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കാഴ്ചകൾ കാണാൻ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ചാർമിനാറിൻ്റെ അവിടെ ഇറങ്ങിയിട്ട് നേരെ ഫുഡ് കഴിച്ചു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. രാവിലെ നമ്മൾ കഴിച്ചത് ദോശ, മസാല ദോശ, ചട്നി, പിന്നെ അതുപോലെ തന്നെ ഇഡ്ഡലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇഡ്ഡലി ഇസ്മക്കുട്ടിക്ക് വാങ്ങിയതാണ്, അവൾ കഴിച്ചൊന്നുമില്ല, ഒരെണ്ണം കൊണ്ട് കഴിച്ചു. പിന്നെ ദോശ കഴിച്ചു, അടിപൊളിയായിരുന്നു. നല്ലൊരു ചായയും കുടിച്ചിട്ട് നേരെ നമ്മൾ ചാർമിനാറിലോട്ട് പോയി ഗൈസ്. ഇതാണ് ചാർമിനാർ. ഒരുപാട് പേര് പോയിട്ടുണ്ടായിരിക്കും, പോവാത്തവരുണ്ടായിരിക്കും. ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഷേമിക്ക് hyderabad വർക്ക് ചെയ്തൊരു സമയത്ത് എപ്പോഴും പറയും നമുക്ക് hyderabad വരണം, ഒരുപാട് വെറൈറ്റി ഫുഡുകൾ നമ്മൾ ട്രൈ ചെയ്യാനുണ്ടെന്നൊക്കെ. ഷേമിക്ക് ഫസ്റ്റ് വർക്ക് ചെയ്ത സമയത്ത് അപ്പോൾ ഷേമിക്കൊക്കെ വന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മൾ hyderabad ട്രിപ്പ് പ്ലാൻ ചെയ്തത്. അപ്പോൾ ആനിവേഴ്സറി സമയത്ത് ഫെബ്രുവരി ട്വൻറ്റി ഫോർത്ത് ഞങ്ങൾ ആനിവേഴ്സറിയാണ്. ആ ഒരു സമയത്ത് പോകാമെന്നായിരുന്നു പ്ലാൻ. പക്ഷേ ഷെമിക്കാക്ക് അപ്പോൾ ലീവില്ല, അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മുന്നേ അങ്ങോട്ട് ആനിവേഴ്സറി ട്രിപ്പ് ആഘോഷിച്ചത് ഗൈസ്. അങ്ങനെ തിരക്കായി വരുന്നുള്ളൂ. ഷെമിക്ക് പറഞ്ഞു പതിനൊന്ന് പന്ത്രണ്ട് മണി ഇങ്ങോട്ട് അടുക്കാനേ പറ്റില്ല, അത്രക്കും തിരക്കായിരിക്കുമെന്ന്. പക്ഷെ നമ്മളൊരു ഒമ്പത് ഒമ്പത് സമയത്താണ് എത്തിയത്. അതുകൊണ്ട് തന്നെ തിരക്കൊക്കെ ആവുന്നുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു ബാഗ് കണ്ടോ, ചാർമിനാറിൻ്റെ ബാഗ് ഒരുപാട് പേര് വാങ്ങുന്നുണ്ടായിരുന്നു. ഞങ്ങളും വാങ്ങി മൂന്ന് ബാഗ് ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. ഒരു ബ്ലൂ, പിന്നെ റെഡ്, അങ്ങനെ പല പല കളർ കളറുകളിൽ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ വാങ്ങി, പിന്നെ രണ്ട് റെഡ് വാങ്ങി. ആദ്യം നമ്മൾ നമ്മളടുത്ത് ഇവർ ത്രീ ഫിഫ്റ്റീനാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത്. ഓ അപ്പം നമ്മൾ ത്രീ ഫിഫ്റ്റി പറഞ്ഞുടനെ കൊടുക്കുന്നവരുണ്ടായിരിക്കും, അപ്പോൾ അവർക്കത് അത്രയൊക്കെ കിട്ടും. പക്ഷെ നമ്മൾ ത്രീ ഫിഫ്റ്റി പറഞ്ഞപ്പോൾ കൊടുത്തില്ല. നമ്മളൊന്ന് ചോദിച്ചപ്പോൾ ത്രീ ഫിഫ്റ്റീന്ന് എത്രത്തോളം കുറഞ്ഞു എന്നറിയോ ഗൈസ്? നൂറ് രൂപയായിട്ട് കുറഞ്ഞു. അപ്പോൾ എത്ര രൂപക്കായിരിക്കും അവർക്കത് കിട്ടുന്നുണ്ടായിരിക്കുക? എനിക്ക് പറയണ്ട, അത് അവർ തന്നെ അവിടെ ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ് അതൊക്കെയെന്ന്. നൂറ് രൂപക്കാണ് നമുക്കത് കിട്ടിയത്. അടിപൊളി ബാഗായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വാങ്ങി. പിന്നെ വേറെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ടോപ്പുണ്ട്, പിന്നെ ചെരുപ്പുകളുണ്ട്, പിന്നെന്താ ഈ മാല വള അങ്ങനത്തത്, കൂളിംഗ് ഗ്ലാസ്, പിന്നെന്താ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. വളകളൊക്കെ കണ്ടില്ലേ? ചില വളകളൊക്കെ ഭയങ്കര റേറ്റ് പറയുന്നുണ്ട്. ചിലതൊക്കെ നമുക്ക് നമ്മളൊന്നിങ്ങനെ രണ്ട് മൂന്ന് വട്ടമൊക്കെ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കുറഞ്ഞ് കിട്ടും. പക്ഷെ അവരത് വെച്ചിരിക്കുന്ന കാണാനൊക്കെ ഒരു പ്രത്യേക ഭംഗിയുണ്ട് കേട്ടോ. ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. തിരക്കാവുന്നുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ എടുക്കാനൊക്കെ പറ്റിയത്. പിറ്റേ ദിവസം ഞങ്ങളൊരു പന്ത്രണ്ട് മണി നേരത്ത് പോയിട്ടുണ്ടായിരുന്നു. കാല് കുത്താൻ സ്ഥലം ഉണ്ടായിരുന്നില്ല ഗൈസ്, അത്രക്കും തിരക്കായിരുന്നു. എന്തൊരു തിരക്കാണെന്നോ. പിന്നെ അവിടുത്തെ എന്തോ ഒരു ഫെസ്റ്റിവലിൻ്റെ ടൈമും കൂടി ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അപ്പം നമ്മൾ hyderabad പോകുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ സ്പെഷ്യൽ ഫുഡ്സും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്യുമല്ലോ. അങ്ങനെ നമ്മൾ നോക്കിയ സമയത്താണ് ഈ ഒരു സംഭവം കണ്ടത്. നമ്മുടെ ചെറിയില്ലേ, പണ്ട് നമ്മൾ വീട്ടിൻ്റെ ചുറ്റുള്ള പറമ്പുകളിലും കാര്യങ്ങളിലൊക്കെ ഈ ഒരു ചെറി കിട്ടും. മൾ അതിന് ഇവരെന്തോ ഒരു പേര് പറയുന്നുണ്ട്. അതിൻ്റെ ഇംഗ്ലീഷ് പേരാണോ എന്താണോ എന്നൊക്കെ അറിയില്ല. അതിൻ്റെ malai അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ഒന്നോ രണ്ടോ കഴിക്കാം, അതിലപ്പുറമായ മത്തടിച്ചവിടെ കിടന്നു പോവും. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മുടെ ചെറി, ഇതിനെന്താ പേര് പറയുന്നത് എനിക്കറിയില്ല, ചെറി അങ്ങനെ പറയും. ഞങ്ങളിത് പണ്ട് ചെറുപ്പത്തിലൊക്കെ ഉമ്മാൻ്റെ വീട്ടിലുള്ള സമയത്ത് ഉമ്മാൻ്റെ വീട്ടിലൊക്കെ പോയാൽ അവിടെ പറമ്പിലുണ്ട് ഈ സംഭവം. അതിങ്ങനെ നല്ല പച്ച കളറിലുണ്ടാവും, കുറച്ച് പഴുത്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ അതുകൊണ്ട് malai എന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് അവിടെ എഴുതി വെച്ച് ഞാൻ കാണിച്ചിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ആ ഒരു സംഭവം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇക്കും ഷെമിക്കാക്കും ഇഷ്ടമായി, ഇസ്മക്കുട്ടിക്കും ഇഷ്ടമായി. അവൾ ആ ചെറിയൊന്നും കഴിച്ചില്ല, പക്ഷെ അതിൻ്റെ ആ ഒരു ഇത് കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ലിച്ചിയുടെ കൂടി ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. ഫുൾ സ്വീറ്റാണ്. hyderabad എന്ന് പറയുന്നത് മെയിനായിട്ട് സ്വീറ്റ്സും പിന്നെ hyderabad ബിരിയാണികളുമാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഉണ്ട്. ലിച്ചിയുടെ അതാണ് എടുക്കുന്നത്. പിന്നെ എന്താണ് രസമലായോ malai അങ്ങനെ സംഭവം ഇസ്മക്കുട്ടിക്ക് ഇഷ്ടമായി. കണ്ട തലാട്ടെന്ന് കണ്ടില്ലേ, സൂപ്പർ എന്നൊക്കെ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് അധികമായാൽ നമുക്ക് നന്നായിട്ട് ഇങ്ങനെ മത്തടിക്കും, കാരണം മധുരമാണല്ലോ.
പക്ഷേ സൂപ്പർ സംഭവമായിരുന്നു. എനിക്കും ഷെമിക്കാക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് ഈ ഒരു ബോക്സിന് വരുന്നത് വൺ ട്വൻറ്റി വൺ ട്വൻറ്റി ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തിരുന്ന സമയത്ത് കുറേ ആൾക്കാർ ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞു. ശരിയാണ് കേട്ടോ, അടിപൊളി സംഭവം തന്നെയായിരുന്നു. നമ്മൾ hyderabad വന്നാൽ ചാർമിനാറിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ഈ ഒരു സംഭവം കിട്ടും. ഇത് ഇത് മാത്രമല്ല, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഞാൻ വീഡിയോസിൽ കാണിച്ചില്ല, പല തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ പോന്നു. അപ്പം നമുക്ക് ചാർമിനാറിൻ്റെ ഉള്ളിലേക്ക് കയറണമല്ലോ. അപ്പോൾ ബാഗും കാര്യങ്ങളൊന്നും അലൗഡ് അല്ല. അപ്പം നമ്മൾക്ക് അവിടെ ബാഗൊക്കെ നമുക്ക് അവിടെ ഒരു കൊടുക്കാനുള്ളൊരു സംഭവമുണ്ട്. അതിന് എക്സ്ട്രാ ക്യാഷും കാര്യങ്ങളൊക്കെ കൊടുക്കണം. അതൊക്കെ കൊടുത്ത് നമ്മൾ ചാർമിനാറിലേക്ക് ടിക്കറ്റ് എടുത്തു. ചാർമിനാറിലേക്ക് ടിക്കറ്റിന് ഒരാൾക്ക് ട്വൻറ്റി ഫൈവ് ആണ്. പിന്നെ ഫോറിനേഴ്സിനൊക്കെ ത്രീ ഹൺഡ്രഡ് ആണ് കേട്ടോ അവർ വാങ്ങുന്നത്. അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനും ഷെമിക്ക് രണ്ട് ടിക്കറ്റൊക്കെ എടുത്ത് അവിടെ എന്തോ ഉറൂസ് അങ്ങനെ എന്തുകൊണ്ട് വരാൻ പോവാണ്. അപ്പം അതുകൊണ്ട് അതിൻ്റേതായ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ ഞാനും ഷെമിക്കും ടിക്കറ്റ് എടുത്തിട്ട് കയറിട്ടോ. ടിക്കറ്റ് എടുക്കുമ്പോൾ വിചാരിച്ചില്ല അത് കയറാൻ ഇത്രയും പണിയുണ്ടെന്ന്. പക്ഷേ ഒരു രസം, നമ്മൾ ഒരു സ്ഥലത്ത് പോയാൽ അവിടുത്തെ കാര്യങ്ങൾ നമ്മൾ അതിനോടനുസരിച്ച് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഇത്രയും സ്റ്റെപ്പോ, സ്റ്റെപ്പാണെങ്കിൽ എങ്ങനെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ ഉള്ള സ്റ്റെപ്പുകളായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ മുകളിൽ പോയാൽ നമുക്ക് ആ ഒരു ചാർമിനാറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ടുള്ള വ്യൂ ഇങ്ങനെ കാണാം. അടിപൊളി വ്യൂ ആണ്. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്നിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ഞങ്ങൾ ഞാനും ഷെമിക്കും മാത്രമാണല്ലോ. അപ്പം എൻ്റെ ഫോട്ടോ ഷെമിക്ക് എടുത്തരും, ഷെമിക്കാൻ്റെ ഫോട്ടോ ഞാൻ എടുത്തു കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെ ഞങ്ങളെടുത്ത് ഇങ്ങോട്ട് വന്നിട്ട് ഒരു ഒരാൾ ഒരു ലേഡി ബാങ്കോക്ക് എന്ന സ്ഥലത്ത്, ആ ബാങ്കോക്കിലെ ആ സ്ഥലമെന്ന് പറഞ്ഞു, ഫോട്ടോ എടുത്ത് തരണോന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഷെമിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞങ്ങളെ ഫോട്ടോ ഒക്കെ ആ ലേഡി എടുത്തു തന്നു. അപ്പോൾ ഒരു ബാങ്കോക്കാണ്, അവരവിടെ സ്റ്റഡി ചെയ്യാൻ വേണ്ടി വന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടാ. അങ്ങനെ ഞങ്ങൾ ഷെമിക്ക് അവരായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മേലെ എത്തി ഗൈസ്. കയറാൻ കുറച്ച് പണിയുണ്ട്. പിന്നെ ഇസ്മക്കുട്ടീനെ ഏറ്റവും കയറണ്ടല്ലോ കയറണമല്ലോ. അപ്പോൾ ഇച്ചുവിനെ ഷെമിക്കാണ് എടുത്തത്. അപ്പം ഞാൻ വീഡിയോ ഒക്കെ എടുക്കണ കാരണം അങ്ങനെ നമ്മൾ മുകളിൽ കയറിയിട്ട് ആ ഒരു വ്യൂ കാണുകയാണ് ഗൈസ്. അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, അത്യാവശ്യം ആൾക്കാരുണ്ട്. നമുക്ക് നമുക്ക് മൈൻഡൊക്കെ നല്ല റിലാക്സ് ആയിട്ട് കാണാൻ പറ്റിയൊരു സ്ഥലം. ബഹളമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് ഫാമിലീസും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്. നല്ല അടിപൊളി വ്യൂ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇങ്ങനെ കുറച്ചിങ്ങനെ അറ പോലത്തെ സംഭവങ്ങളില്ല, അതിനുള്ളിലൊക്കെ ഇങ്ങനെ പ്രാവുകളൊക്കെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ഒരുപാട് പ്രാവുകളുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. ട്വൻറ്റി ഫൈവ് റുപ്പീസിന് നമുക്കത് അടിപൊളിയാണ്. കണ്ട പ്രാവുകൾ പറക്കണ കണ്ട. ഇരുപത്തഞ്ച് രൂപക്ക് നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. കണ്ട ഈ ഈ ഒരു അറ പോലത്തെ സംഭവമല്ല, അതിനുള്ളിലൊക്കെ പ്രാവ്.
നേരം വെളുത്തൊരു ഒമ്പതര പത്ത് മണി ആ ഒരു സമയത്തുള്ളതാണ് ഇത്. ഈ ഒരു പന്ത്രണ്ട് മണി ആയപ്പോൾ ഒരു തരി സ്ഥലം ഉണ്ടായിരുന്നില്ല ഗൈസ്, അത്രക്കും തിരക്കായി മാറി. അത്രക്കും തന്നെ അത്രക്കും തിരക്കായിട്ട് മാറി കേട്ടോ. എത്രോരോ ആൾക്കാരാണ് വരുന്നത്. എല്ലാവരും നല്ല ഗംഭീര ഷോപ്പിംഗ് ഇങ്ങനെ നടത്തുന്നുണ്ട്. അത്രയും ഓഫർ ഓഫർ എന്നല്ല പറയുക, അത്രയും വില കുറവായിട്ട് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ കിട്ടുന്നുണ്ട് അവിടുന്ന് ഗൈസ്. പക്ഷേ നമ്മൾ അവർ പറയുന്ന റേറ്റിന് നമ്മൾ നിന്ന് കൊടുക്കരുത്. കുറച്ചൊക്കെ നമ്മളൊന്നിങ്ങനെ ബലം പിടിച്ചാൽ അവർ നമുക്ക് കുറച്ചൊക്കെ തരും കേട്ടോ ഗൈസ്. പിന്നെ ഒരുപാട് അത്തറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഷെയിംക്കോ ഒരു മൂന്നെണ്ണാണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് ഉപ്പാക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഷെയിംക്ക വാങ്ങിച്ചു. അങ്ങനെയൊക്കെ കേട്ടോ. ഉപ്പയും ഷെയിംക്കൊക്കെ ഇങ്ങനെ അത്തറിൻ്റെ അത്തറിൻ്റെ ഒക്കെ പെർഫ്യൂമിൻ്റെ ഒക്കെ ഭ്രാന്തന്മാരാണ്. എത്ര എണ്ണം കിട്ടിയാലും അവർക്ക് പിന്നെയും പിന്നെയും ഇഷ്ടമാണ്. അത് പെർഫ്യൂമിനെ സ്നേഹിക്കുന്നവർക്കൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. പെർഫ്യൂമുകൾ എന്നും പല സ്മെല്ലുകൾ കിട്ടുമ്പോൾ അവർക്കത് ഫേവറേറ്റ് തന്നെ ആയിരിക്കും. പിന്നെ ഇസ്മക്കുട്ടിക്ക് ഈ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു കൊടുത്ത് മറ്റാളിങ്ങനെ സ്റ്റൈലാക്കി പവറിളക്കിയിട്ടൊക്കെ നടക്കുകയാണ്. ഭയങ്കര സന്തോഷമായിട്ടാണ് ഇത് വാങ്ങിയപ്പോൾ. പിന്നെ ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ നമ്മളവിടുന്ന് വാങ്ങി. അതിനുശേഷം നമ്മൾ പിന്നെ പോയത് one of the most famous ആയിട്ടുള്ളൊരു ബേക്കറിയിലേക്കാണ്, കറാച്ചി കറാച്ചി ബേക്കറി. അവിടെ നമുക്ക് കറാച്ചി ബിസ്ക്കറ്റ്സ് കിട്ടും. ഭയങ്കര ഫേമസ് ആണെന്നാണ് ഷെമിക്ക് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഷോപ്പാണ് ഈ കാണുന്നത്, കറാച്ചി ബിസ്ക്കറ്റ്സ്. റേറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ റേറ്റ് ഉണ്ട്. അഞ്ഞൂറ് ഗ്രാമിനൊക്കെ ത്രീ ട്വൻറ്റി വരുന്നുണ്ട്, ടു ഫിഫ്റ്റി വരുന്നുണ്ട്, അത്രയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ അടിപൊളി ബിസ്ക്കറ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വേറെ ഫേമസ് ആയിട്ടുള്ളതാണ് osmaniyabiscut എന്ന് പറയണത്. അതും ഹൈദരാബാദിലത്തെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളതാണ്. ഈ കറാച്ചി ബിസ്ക്കറ്റിൽ തന്നെ ഒരുപാട് ഫ്ലേവേഴ്സ് ഉണ്ട്. ഇങ്ങനെ എന്താണ് എന്താ പറയുക, ബദാമില്ലേ, ബദാം, അതാ ബദാം ബിസ്ക്കറ്റ്, മിൽക്ക് ബദാം ബിസ്ക്കറ്റ്, പിന്നെ കുറേ ഫ്ലേവറായിട്ടുള്ള ഒരുപാട് ബിസ്ക്കറ്റുകളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞങ്ങൾ രണ്ട് ബോക്സ് എടുത്തു. പിന്നെ കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കേക്കിൻ്റെ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുള്ള കേക്കുകൾ. അപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് ഏതൊരു കേക്ക് ട്രൈ ചെയ്യുന്നത്. ഇസ്മക്കുട്ടിക്ക് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കേക്ക് എന്ന് പറയുക ടു you to you എന്നാണ്. ടു you എന്നുള്ള പറച്ചിൽ മാത്രമേ ഉള്ളൂ. രണ്ടോ മൂന്നോ സ്പൂണ് കഴിച്ചാൽ കഴിച്ചു, അത്ര മാത്രം. അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്തത് ലിച്ചിയുടെ കേക്കാണ്. അത് ആ ഒരു പീസിന് വരുന്നത് സിക്സ്റ്റി ഫൈവ് അങ്ങനെ എന്തോണ്ടാന്ന് തോന്നുന്നു. പിന്നെ വേറെ ഒരുപാട് കേക്കുകളുണ്ട് കേട്ടോ. കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് കേക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ബേക്കറിയാണ് കറാച്ചി ബേക്കറി എന്ന് പറയണത്. ഒരുപാട് ബിസ്ക്കറ്റ്സ് കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് അതൊക്കെ വാങ്ങിയിട്ട് നേരെ ഞങ്ങൾ മെട്രോ പോയി.
നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. റൂമിൻ്റെ ചെക്ക് ഇൻ ടൈം വരുന്നത് രണ്ട് മണിക്കാണ്. അപ്പോൾ ഞങ്ങൾ ഈ ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങി നേരെ മെട്രോയിൽ നമ്മുടെ റൂമിൻ്റെ അവിടേക്ക് പോവും. റൂമിൻ്റെ അവിടേക്ക് പോയിട്ട് രണ്ട് മണിക്കാണ് നമുക്ക് ചെക്ക് ഇൻ. പിന്നെ ബൈക്കൊക്കെ നമ്മളവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഷെമിക്ക് ഓൺലൈനിലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മെട്രോ ഇറങ്ങിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്തു, ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. ആര്യാസിലാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത്. ചോറ്, പിന്നെ ഭൂരി, പപ്പടം, പിന്നെ പലതരം കറികൾ, പഴം, അങ്ങനെ വിഭവസമൃദ്ധിയായിട്ടുള്ളൊരു നാടൻ ഊണായിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് നമ്മളങ്ങനെ നമ്മുടെ റൂമിൻ്റെ അവിടേക്ക് എത്തി. അപ്പോൾ ഈ ഹോട്ടലിലാണ് നമ്മൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഷെമിക്ക് അവിടെ എന്താണ് റൂമിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇസ്മക്കുട്ടിക്ക് മീൻ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ മീനിങ്ങനെ നീന്തണ കണ്ടപ്പോൾ ആൾക്ക് പേടിയായിട്ടാണ്. വലിയൊരു അക്വേറിയത്തിൽ കുറേ മീനുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഇച്ചിങ്ങനെ ഇരിക്കുന്നുണ്ട് അവിടെ. അപ്പം നമുക്കിനി റൂമിൽ കയറിയിട്ട് സുഖമായിട്ടൊന്ന് ഉറങ്ങണം ഗൈസ്. കാരണം നമ്മൾ ഇന്നലെ കയറിയതാണ് ട്രെയിൻ. ഇന്നലെ നാല് മണിക്ക് കയറിയിട്ട് നമ്മളിവിടെ പുലർച്ചെ അഞ്ച് മണിക്കെത്തി. പിന്നെ നമ്മൾ നേരെ ചാർമിനാർ പോയി, അവിടുന്ന് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബേക്കറിയിൽ പോയി, അവിടുന്ന് ഷോപ്പിംഗ് കഴിഞ്ഞു, ഫുഡൊക്കെ കഴിച്ച് നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. അത്യാവശ്യം നല്ല റൂമാണ്. ഒരു മിനി ഫ്രിഡ്ജ് ഉണ്ടായിരുന്നു, നല്ല സൗകര്യമുള്ളൊരു ടോയ്ലറ്റ് ഉണ്ടായിരുന്നു. അത്ര അടിപൊളിയായിരുന്നു. നല്ല തണുവും എ സിയുടെ തണുവും ഒക്കെ കൂടിയിട്ട് അവർ നമുക്ക് സോപ്പ്, ബ്രഷ്, പിന്നെ അങ്ങനെ സംഭവങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ hyderabad എത്തിയിട്ടുള്ള charmianr കണ്ട വിശേഷങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസും കൂടി ഇതിൽ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് ഭയങ്കര ബോറായിട്ട് മാറും. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിയെ ബാക്കിയുള്ള വീഡിയോസിലൂടെ കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കിയുള്ള വിശേഷങ്ങളുമായി വരാം. Okay, bye.